Hi friends, I'm Ranjitha Anil from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലിയിലേക്ക് ആഡ് ആകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ന്യൂ സബ്സ്ക്രൈബർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജും അയക്കുന്നുണ്ട്. അപ്പം എന്തായാലും വളരെയധികം സന്തോഷം. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ചെറിയ ഫാമിലിയിലേക്ക് ഹാർട്ട്ലി welcome ചെയ്യുവാണ്. ഒരുപാട് കളക്ഷൻസിന്റെ ഒരു അടിപൊളി ചാകരയാണ് ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് കോട്ടൺ ആണ്, സമ്മർ സീസൺ ആണ്. നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുള്ള നല്ല കോട്ടൺ സ്റ്റാൻഡേർഡ് ഡ്രസ്സസ് ഇടാനായിട്ട് ആഗ്രഹിക്കാത്ത ആരുമില്ല അല്ലെ? എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരിക്കും. കാരണം കുറഞ്ഞ റേറ്റിൽ നല്ല ഹൈ ക്വാളിറ്റിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല എക്കണോമിക്കൽ പ്രൈസ് റേഞ്ചിൽ ഇടാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ ആരും തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്നല്ല ഈ ലോകത്ത് തന്നെ കാണില്ല. അത്രയും എല്ലാവർക്കും നമ്മൾ ഈ കൊടുക്കുന്ന പ്രൈസ് അനുസരിച്ച് അതിനുള്ള ക്വാളിറ്റിയും ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അടിപൊളിയായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷൻസ്, അതും അടിപൊളി കോട്ടൺ മെറ്റീരിയലിൽ, കോട്ടൺ കലങ്കാരി മെറ്റീരിയലിൽ ഒക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതും വെറും 85 രൂപയ്ക്ക് നല്ല സൂപ്പർ ഡൂപ്പർ മെറ്റീരിയൽസ് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ cotton 8 metre bit only for 450-ക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ ഷർട്ട്സ്, അതാണ് ഏറ്റവും ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന നല്ല ബ്യൂട്ടി വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കോട്ടൺ ഹക്കോബ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. With lapel collar, fully openable button ആയിട്ടുള്ള ലേഡീസിന്റെ ഷർട്ടാണ്. നമുക്ക് ഈ ഒരു സമ്മർ സീസൺ ആണ്. അപ്പൊ നമുക്ക് ജീൻസിന്റെ കൂടെ ഇത് ഞങ്ങളുടെ ലാപ്പൽ പാന്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ സ്റ്റെപ്പി ഉണ്ടല്ലോ, ഷോർട്ട് ബോട്ടം, അതാണ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഈ ഒരു ഷോർട്ട് ബോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ കംഫർട്ട്നെസ്സും. നല്ല ജീൻസിന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടം കളക്ഷൻ ആണ്. ഇതിന്റെ ഒരുപാട് പുതിയ ന്യൂലി കളേഴ്സ് നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്ന് ഞാൻ ഈ ഒരു ഷർട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ആപ്റ്റായിട്ടുള്ള ഒരു നേവി ബ്ലൂ ബോട്ടം ഒന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ടു സൈഡ് പോക്കറ്റ്സ് ഒക്കെ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടവും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഈ അടിപൊളിയായിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഹക്കോബ ഷർട്ട്, ആരും തന്നെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു ഹക്കോബ ഷർട്ടാണ് ലേഡീസിന്റെ ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 7 കളേഴ്സിൽ ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 399 രൂപയാണ് ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വെറും 399, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളറാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, വിത്ത് ലാപ്പൽ കോളർ. ഞാൻ ഈ വേരിയേഷൻ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ലുക്ക് മനസ്സിലാവും. ബാക്ക് സൈഡ് ആണെങ്കിലും നമ്മുടെ ബട്ടക്സ് ഒന്നും കാണാത്ത രീതിയിലാണ് നമ്മൾ ആ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ജീൻസിന്റെ കൂടെയും ഷോർട്സിന്റെ കൂടെയും ഇനി അത് സ്കേർട്ടിന്റെ കൂടെയും ഒക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന വെരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ഫോർമൽ വെയർ ഷർട്ട്സ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കോളർ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാപ്പൽ ഷർട്ട് കോളറാണ്. ഫുള്ളി ഓപ്പണബിൾ ബട്ടൺ, ടു സൈഡിൽ ചെറിയൊരു 3 ഇഞ്ചിന്റെ നോച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 12 ഇഞ്ചിന്റെ ഒരു 3/4 അല്ല, നമ്മുടെ ഒരു 3/4-ന്റെയും അതുപോലെ തന്നെ ആംഗിളിന്റെ മിഡിലായിട്ട് നിൽക്കുന്ന ഒരു ലെങ്തിലാണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. അതായത് 15.5 ഇഞ്ച് ലെങ്തിലാണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ ചെറിയൊരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വെയർ ചെയ്തിരിക്കുന്ന റെഡ് കളർ, ഇൻക്ലൂഡിങ് കോട്ടൺ ലൈനിങ്ങിലാണ് ഇത് സ്റ്റിച്ച് പോലും ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഷർട്ടിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 28 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. 28 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് സൈസ് അതുപോലെ തന്നെ medium, large, XL, double XL സൈസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. 4 സൈസ് ആണ്. പിന്നെ സ്മോളുകാർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നോക്കി, നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് ഷർട്ടാണ്. അപ്പൊ നമുക്ക് ഈ നെറ്റിന്റെ സ്കേർട്ടൊക്കെ ഇല്ലേ, ബ്ലാക്ക് സ്കേർട്ട്, നെറ്റിന്റെ ബ്ലാക്ക് സ്കേർട്ടിന്റെ കൂടെയൊക്കെ ഈ ഒരു ഹക്കോബ ഷർട്ട് അടിപൊളിയായിരിക്കും നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാനായിട്ട്. ഇപ്പൊ ഇനിയിപ്പോ ഈസ്റ്റർ ഒക്കെ വരുമ്പോഴേ അതുപോലെ തന്നെ ബ്ലാക്ക് ജീൻസിന്റെ കൂടെയും നമ്മുടെ തന്നെ ഈ ഒരു ബോട്ടത്തിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് കളറാണ് ഫസ്റ്റ്. സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ആൻഡ് അടുത്ത കളർ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള റോയൽ ബ്ലൂ കളറാണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്നത് റോയൽ ബ്ലൂ കളറാണ്. അപ്പോൾ ഒരു വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ സ്റ്റിഫ്നെസ് അങ്ങ് പോകും. പുതിയ ഫാബ്രിക്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു നല്ല സ്റ്റിഫിലാണ് ഇതിരിക്കുന്നത്. ഓരോ വാഷിങ്ങിനോടുകൂടി ഈ ഒരു സ്റ്റിഫ്നെസ് അങ്ങ് പോവേ. ഇതാണ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. Third colour. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പീച്ച് ഷർട്ടാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഷർട്ട് ബട്ടൺ ആണ്. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത്. ക്വാളിറ്റി ഓൾസോ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ അടുത്ത കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഷർട്ടാണ്. വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഷർട്ടിന്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കാണുക. ആരും തന്നെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു ഐറ്റമാണ്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് ആണ്. നിങ്ങൾ ഞെട്ടുന്ന ഒരു പ്രൈസ് റേഞ്ച് ആണിത്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മെറൂൺ കളറ്, അടിപൊളിയായിട്ടുള്ള മെറൂൺ കളറാണ് the last and final colour എന്ന് പറയുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ട്രാഫിക് കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും റിപ്ലൈ തരുന്നത്. ഇന്ന് ഞാൻ ഒരു നമ്പറും കൂടെ സ്ക്രീനിൽ ആഡ് ചെയ്തേക്കാം. ഈ രണ്ട് നമ്പറിലായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. കാരണം ഒരു നമ്പറിൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റഷ്നെസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് കോട്ടൺ മെറ്റീരിയലുകളും ഇന്നത്തെ വീഡിയോയിലുണ്ട്. സോ അതുകൊണ്ട് മാക്സിമം എല്ലാ ആൾക്കാരിലേക്കും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പം നമ്മുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ 299-ന്റെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് അത് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുവായിരുന്നേ, അത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കളർ കാണിക്കാതിരുന്നത്. അപ്പൊ ഇതിന്റെ മെറൂൺ ആണ് നിങ്ങൾ ഒരു കളർ കണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ഇതിന്റെ ദാ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിലെ ഫ്ലോറലാണ് പോയിരിക്കുന്നത്. ഞാൻ ദാ ഒരു പിങ്ക് കളറിലെ ബോട്ടമാണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു 18 ഇഞ്ചിന്റെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. എലൈൻ ആണ് കുർത്തി വരുന്നത്, എലൈൻ കട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചൈനീസ് മാച്ച് കോളറിലേക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പ്രീമിയം ലിവ റയോണില് പ്രിൻസസ് കട്ടിൽ ചെയ്തിരിക്കുന്ന എലൈൻ കുർത്തിയാണ്. Large XL, double XL, 3XL സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഏറ്റവും ഹൈലൈറ്റ് വെറും 299 രൂപ, 299 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് അയക്കുന്നത്. ഭയങ്കര ലക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണ് ആൻഡ് ഭയങ്കര വർത്തിയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ടു സൈഡ് നിങ്ങൾ നോക്കുക, two side princess cut, back side A line concept ആണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു ലിവ റയോൺ ഫാബ്രിക്കിലേക്ക് ചെയ്തിരിക്കുന്നു. പ്രൈസ് 299. സൈസ് വരുന്നത് large XL, double XL, 3XL. കുർത്തിക്ക് length വരുന്നത് 46 to 47 inch. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചാണ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫാബ്രിക്കിന്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. നമ്മുടെ കട്ട് പീസ് എന്ന് പറയുന്നത് 8 മീറ്റർ 450 രൂപ. 8 മീറ്റർ 450-ക്ക് തരുന്ന കുറച്ച് പീസസ് നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് കോട്ടൺ കാംബ്രിക് കോട്ടന്റെ കളക്ഷൻസ് ഉണ്ട്. കാംബ്രിക് കോട്ടൺ അല്ല, കോട്ടൺ ആണ്, 60 കോട്ടൺ ആണ്, മിക്സിംഗ് കോട്ടൺ ആണ്. അപ്പോൾ അതിന്റെ കളക്ഷൻസ് 8 മീറ്റർ ബിറ്റ് 450 ആണ്, 450 രൂപയാണ് 8 മീറ്റർ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ കളറിലെ ഫ്ലോറൽ പ്രിന്റ് ഷെയ്ഡാണ്. ഇതും കൂടെ നിങ്ങൾക്ക് കുർത്തീസും നിങ്ങൾക്ക് പല പല സാധനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. Blue print. And next one എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതായി ഒരു ഇക്കത്ത് ഡിസൈൻ വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ. നോക്കി, ഈ ഒരു ഇക്കത്ത് ഡിസൈൻ വരുന്ന ഒരു പ്രിന്റ് ആണ് ബ്ലാക്ക്. 8 മീറ്റർ 450 രൂപ മാത്രമേ ഉള്ളൂ. വെറും 8 മീറ്റർ വെറും 450 ആണ് ഇതിന്റെ പ്രൈസ്. അടുത്തത് അതിന്റെ തന്നെ ഒരു ചെക്ക് ഡിസൈൻ ആണ്, ബ്ലാക്കിന്റെ തന്നെ. നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഫ്രോക്ക് നൈറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. 8 മീറ്റർ 450 റുപ്പീസ് ആണ്.
അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതെല്ലാം തന്നെ ഒരു 20 മീറ്ററേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തരുന്നത് കേട്ടോ. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. 20 മീറ്റർ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിഗ്സാഗ് കളക്ഷൻ ആണ്. ആൻഡ് അടുത്തതെന്ന് പറയുന്നത് വയലറ്റ് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് സിഗ്സാഗ് ആണ്. സിഗ്സാഗ് കൊണ്ട് നിങ്ങൾക്ക് കോട്ടണിൽ എന്തെല്ലാം പ്രൊഡക്റ്റുകൾ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? അടുത്തതെന്ന് പറയുന്നത് സഫയർ ഗ്രീൻ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള സഫയർ ഗ്രീൻ ടോൺ ആണ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത്. നോക്കിയേ, ദാ, ഇതാണ്. ഇതെല്ലാം തന്നെ എൻ്റെ കയ്യിൽ ഇത്ര മാത്രമേ ബാലൻസ് ഉള്ളൂ, കഴിഞ്ഞു. എത്ര മീറ്റർ ഉണ്ട് ഇത്? ഒരു 32 മീറ്റർ. അപ്പം ഈ കാണിക്കുന്ന ഇത്രയും മീറ്റേഴ്സേ ഞങ്ങളുടെ കയ്യിൽ ബാലൻസ് ഉള്ളൂ. അതുകൊണ്ട് 8 മീറ്റർ ബിറ്റ് എന്ന് പറയുന്നത് 450 രൂപയ്ക്ക് തരുവാണ്. അടുത്തത് ഇനി വരുന്നത് നമ്മുടെ എന്താണ് കോട്ടൺ കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള cotton collections, cotton Kalamkari collections, അങ്ങനെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. അതിൽ ഞാൻ കുറച്ച് പീസസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. 85 രൂപയാണ് പെർ മീറ്ററിന്റെ റേറ്റ്. കണ്ടു തുടങ്ങാം. അടുത്തതെന്ന് പറയുന്നത് നല്ല പ്യോർ കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്യോർ കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. ആ മെറ്റീരിയലിന്റെ ഇതാ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഒരു സിമൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലേക്ക് നല്ല യെല്ലോ കളറിലെ ഒരു ഫ്ലോറൽ പ്രിന്റ് പോയിരിക്കുകയാണ്. ദാ ഇത് നല്ല പ്യോർ കോട്ടൺ ആയിട്ട് വരുന്ന കണ്ടോ. ഇൻസൈഡിൽ ഇങ്ങനെയാണ് ആ പ്രിന്റ് വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ് അതിന്റെ ഔട്ടർ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. പ്രൈസ് വരുന്നത് 85 രൂപ. ഓൾ ഇൻ ഫ്രീ ഷിപ്മെന്റ് അല്ല. നമ്മൾ ഈ ഒരു കോട്ടന് നിങ്ങൾ 60 റുപ്പീസ് ഷിപ്മെന്റ് അഡീഷണൽ പേ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇതിനൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് 85 രൂപയ്ക്കാണ് മീറ്റർ തരുന്നത്. പക്ഷേ 60 രൂപ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്ത് പറയാം, ഇതൊന്നും ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല, കിട്ടില്ല, ഡെഫിനറ്റ്ലി കിട്ടില്ല. അപ്പം അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല പ്യോർ കോട്ടൺ, 100% കോട്ടണിൽ, അതുപോലെ തന്നെ ഫ്ലെക്സ് മെറ്റീരിയലിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. കലങ്കാരിന്റെ ഒരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ ഐവറി കളർ, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാനും ഇതൊരു പാനൽ കട്ട് കുർത്തി ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. 85 റുപ്പീസ് ആണ് പെർ മീറ്ററിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് സെയിം കൈൻഡ് ഓഫ് തന്നെ കോഫി ബ്രൗൺ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആ ബ്ലാക്ക്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ആ ഒരു coffee brown colour, and third one എന്ന് പറയുന്നത് നോക്കി ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു മൂന്ന് പ്രിന്റിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ്. പ്രൈസ് വരുന്നത് പെർ മീറ്റർ 85 റുപ്പീസ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഒരു 60 റുപ്പീസ് അഡീഷണൽ പേ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ ഈ ഒരു ഫാബ്രിക്കിന്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കലങ്കാരി പ്രിന്റ് ആണ്. നിങ്ങൾക്കറിയാം കലങ്കാരിയുടെ വാല്യൂ എന്താണെന്നറിയാം. കലങ്കാരി ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്ക് കലങ്കാരിയുടെ റേറ്റ് സഹിതം അറിയാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് ആണ്. അപ്പോൾ ഈ ഒരു കലങ്കാരിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ സെറ്റ് സാരീൻ്റെ കൂടെ ഈ ഒരു ചൂട് സമയത്ത് നിങ്ങൾക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കലങ്കാരി വാങ്ങിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീൻസിൻ്റെ ടോപ്പ് ചെയ്യാനായിട്ട് വാങ്ങിക്കാം. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. എന്തിനും വാങ്ങിക്കാൻ പറ്റും നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കാണ് കലങ്കാരി എന്ന് പറയുന്നത്. അല്ല, ഇതിൻ്റെ ഫസ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലങ്കാരി പ്രിന്റ് എന്ന് പറയുന്നത് ട്രഡീഷണൽ ആയിട്ട് വരുന്ന പ്രിന്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇങ്ങനത്തെ പ്രിന്റ്സ് ആണ് കലങ്കാരിയിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. ബേസ് വരുന്നത് മെറൂൺ കളറാണ് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നോക്കിയേ, ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കളർ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രിന്റ് നന്നായിട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കണേ. ആവശ്യമുള്ള പ്രിന്റ് മാറിപ്പോകരുത്. രണ്ട് പ്രിന്റിലാണ് കലങ്കാരി കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്രീം ഷെയ്ഡിലുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന പ്യുവർ കോട്ടൺ ആണ്. ഇതെല്ലാം തന്നെ പ്യുവർ കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും 85 രൂപയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് സാരി ചെയ്യാനായിട്ട് പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. സാരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ദാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നോക്കി കണ്ടോ, സാരിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള റണ്ണിങ് ആയിട്ട് നിങ്ങൾക്കൊരു 6 മീറ്റർ നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങിക്കുക. ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ട് പ്ലെയിൻ ബ്ലൗസ് എന്തെങ്കിലും യൂസ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിനൻ, അതായത് ലിനൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ടു സൈഡിലേക്ക് ഒരു സെമി ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ചെറിയൊരു ടിഷ്യൂ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്കൊക്കെ ചെയ്യാനായിട്ടും പിന്നെ ദുപ്പട്ടയായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 2.5 മീറ്റർ എടുത്താൽ നിങ്ങൾക്കിത് ദുപ്പട്ടയാക്കാനായിട്ട് സാധിക്കും. നല്ല പ്ലെയിൻ ഭംഗിയുള്ള മെറ്റീരിയലിൻ്റെ കൂടെ നിങ്ങൾക്ക് ദുപ്പട്ടയാക്കാം. അതുപോലെ തന്നെ പ്ലെയിൻ സാരീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസിന് വേണ്ടിയിട്ടും ഇത് 1 മീറ്റർ കട്ട് ചെയ്ത് വാങ്ങിക്കാം. 85 രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഷിപ്പിംഗ് ചാർജ് 60 രൂപ അഡീഷണൽ ഉണ്ട്. സോ അതുകൊണ്ട് 1 മീറ്റർ എടുക്കുന്നവർക്ക് നഷ്ടമായിരിക്കും. 5 മീറ്റർ എടുക്കുന്നവർക്ക് ഭയങ്കര ലാഭമായിരിക്കും കേട്ടോ. 60 റുപ്പീസ് പേ ചെയ്താൽ തന്നെ ലാഭമാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ലിനൻ ഫാബ്രിക് ആണ്. കോട്ടൺ ലിനൻ എന്ന് പറയാൻ പാടില്ല, ഒരു ലിനൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക് ആണ്. ലിനൻ അല്ല, ഒരിക്കലും ലിനൻ അല്ല, ജസ്റ്റ് ഒരു സാധാ നോർമൽ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. അപ്പം ലിനൻ്റെ ഒരു ലുക്കാണ് ഇതിന് വരുന്നത്. കാരണം ആ ഒരു ബേസിൽ വരുന്ന ആ ഒരു പ്രിന്റ്, ആ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് ലിനനോട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. കോട്ടൺ ഫ്ലെക്സ് ആണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് ആഷ് കളറാണ്. അപ്പോൾ നമുക്ക് കുർത്തീസ് ചെയ്യാനായിട്ടും ജീൻസ്, ഷർട്ട്, അതൊക്കെ അത് ജീൻസിന്റെ ടോപ്പ്, ഷർട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. പ്രൈസ് എന്ന് പറയുന്നത് 85 രൂപ. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. നമുക്ക് ലാസ്റ്റിൽ വന്ന കഴിഞ്ഞ വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കാണ് നമ്മുടെ ആ ഒരു കുർത്തി ഇടാനുള്ള ഭാഗ്യമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആരാണ്? Jeevan's Wonder World. Jeevan's Wonder World ആണ് ഇന്നത്തെ വിജയി എന്ന് പറയുന്നത്. ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷൻ വാങ്ങാൻ സാധിക്കും എവിടെ? തയ്യൽ കൂലി പോലും കൂടുതലുള്ള കാലത്ത് ചേച്ചി 299-ന് കൊടുക്കുന്ന കുർത്തി സൂപ്പർ. ഉയരങ്ങൾ കീഴടക്കി മുന്നേറട്ടെ ഞങ്ങളുടെ സ്വന്തം VRS. Thank you മോളെ. Thank you so much for the support. അപ്പോൾ ജീവൻസ് വേൾഡ് എന്ന് പറയുന്ന ആ ഒരു ഐഡിയിൽ ഇട്ടിരിക്കുന്ന കമൻറ്റിനാണ് ഇന്നത്തെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. ഇനിയെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.